ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഇതാ ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. ഇത് ദാ അവിടെ സൗദിയിലാണ് ഞങ്ങൾ ഉള്ളത്. അപ്പോൾ അത് ചുങ്കത്തപ്പൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ വേറെ പ്രത്യേകതയും കൂടിയുണ്ട്, പൊന്നു ആദ്യമായിട്ട് പണിയെടുത്ത ഷോപ്പാണ് കേട്ടോ ഇത്. ഇത് mumthaz Textiles ആണ്. സൗദിയിലെ റിയാദിലെ ദവാത്മിയിലാണ് കേട്ടോ ഈ കട ഉള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. നല്ല കടയാണിത്. ഇവിടെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലോറിലായിട്ടാണ് കേട്ടോ ഈ കട ഉള്ളത്. അപ്പോൾ മുകളിൽ കൂടുതലും ഡ്രസ്സാണുള്ളത്, താഴത്തും ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അല്ലാത്ത സാധനങ്ങളൊക്കെ താഴത്താണുള്ളത്. അപ്പോൾ അതാ ഇത് സലീം ഖാൻ്റെ കടയാണ്, അവർ കണ്ണൂരിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങളിപ്പോൾ മുകളിലത്തെ സെക്ഷനിലാണുള്ളത്. ഇവിടെ കുറേ അധികം ഡ്രസ്സ് ഉണ്ട് കേട്ടോ. കുറേ അധികം ഡ്രസ്സ്, അബായ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സലീം ഖാ ഓണർ ഇതാണ്. പിന്നെ ഇതാ ചുങ്കത്തപ്പയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ നിറയെ ടീഷർട്ടാണ്, കുട്ടികളതും വലിയവരതും ഒക്കെ ഉണ്ട്. ഇവിടെ സൗദിയിലുള്ളവരാണെങ്കിൽ എന്താണേലും ഈ കട വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി കടയാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അബായ കളക്ഷൻസ് ആണ്. ഇവിടെ കുറേ അധികം അബായകളുണ്ട് കേട്ടോ. ഉമ്മമ്മക്കും എനിക്കൊക്കെ അബായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മിക്ക് വേണമെന്ന് വെച്ചപ്പോൾ ഉമ്മി എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് എടുത്തിട്ടുണ്ട്, ഉമ്മമ്മക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ 15% ഓഫ് നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വേഗം വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കോളി. ഇത് ദാ പാൻസ് ആണ്, ജീൻസും അല്ലാത്ത പലാസ പാൻറ്റൊക്കെ ഉണ്ട്. ഇത് ടീഷർട്ടാണ്, തൊപ്പിയുള്ള ടീഷർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇവിടെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെന്ന് വെച്ചാൽ കുട്ടികളെ ടീഷർട്ടും ഡ്രസ്സൊക്കെയാണ്. ഇത് ചെറിയ കുട്ടികളുടേതാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ എടുക്കാം, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിട്ടാലൊന്ന് ഷാനുവിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബോയ്സിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ബാഗുണ്ട്, ഡ്രസ്സുണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് തണുപ്പിനിടുന്ന കോട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതാ ഇവിടെ കുറേ ജീൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നല്ല നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വേണം വേണമെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുറേ അധികം പാൻസ് ഉണ്ട്, കുറേ കളക്ഷൻസ്, കളേഴ്സൊക്കെ കുറേ കളേഴ്സ് ഉണ്ട്. അങ്ങനെ അതാ ഇതൊക്കെ ഞങ്ങൾ നോക്കുകയാണ്. ബോയ്സിനും ഗേൾസിനും ഒക്കെ പറ്റിയ സംഭവങ്ങളാണ്. ഈ കട എന്ന് വെച്ചാൽ നമുക്ക് നാട്ടിലേക്ക് പോകുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ചെരുപ്പിൻ്റെ സെക്ഷനാണ്. ഇവിടെ നാട്ടിലുള്ളതും അല്ലാത്തതൊക്കെ ഉണ്ട്. ഞാൻ ഉമ്മിനോട് കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു, ഇവിടെ ദാ നാട്ടിലത്തെ കുറേ ചെരുപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഷൂസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഹീലുള്ളതും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഉമ്മ പറഞ്ഞ് അപ്പോൾ ഇതിട്ടാൽ ഇവിടെ കുറേ ഇതുണ്ട് കേട്ടോ, കളക്ഷൻസ് ഉണ്ട്. നാട്ടിലത്തതും അല്ലാത്തതൊക്കെ അടിപൊളി കളക്ഷൻസൊക്കെയാണ് ഇവിടെ ഉള്ളത്. നിറയെ ചെരുപ്പും ഷൂ ഒക്കെയാണ് കൂടുതലും ഉള്ളത്. ഷൂ ആണ് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളെ ചെരുപ്പൊക്കെ ഉണ്ട്. ഇത് മുണ്ടാണ് കേട്ടോ.
അല്ലാത്ത മുണ്ടാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ബ്ലാങ്കറ്റാണ് കേട്ടോ. ചെറിയ ബ്ലാങ്കറ്റും വലിയ ബ്ലാങ്കറ്റും ഒക്കെ ഉണ്ട്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ ബാഗും ഉണ്ട് കേട്ടോ. കുറേ ബാഗുണ്ട്. പിന്നെന്ന് വെച്ചാൽ ട്രോളി ഇഷ്ടം പോലെ ഉണ്ട്. ചെറുതും വലുതുമായ കുറേ ട്രോളികളുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എന്താണെങ്കിലും ഈ കടയ്ക്ക് വരണം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതായത് വാച്ചിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. കുറേ അധികം വാച്ച് ഉണ്ട്. സ്മാർട്ട് വാച്ചും അല്ലാത്ത വാച്ചും ഒക്കെ ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെന്നുള്ളത് നിങ്ങൾ വരികയാണെങ്കിൽ സലീം ഖാനോടൊന്ന് പറയാൻ കേട്ടോ, അവർക്ക് നല്ല സന്തോഷമാകും. അങ്ങനെ അതാ ഞങ്ങൾ കൈ നിറയെ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എനിക്ക് ഷാനിനൊക്കെ നല്ല സന്തോഷമായിട്ടോ. പൊന്നിപ്പോൾ ആദ്യമായിട്ട് വന്ന ഷോപ്പൊക്കെ കാണാൻ പറ്റിയോണ്ട് ഞങ്ങൾക്കാണെങ്കിൽ അവിടുന്ന് പോരാനും തോന്നില്ല. ഞങ്ങൾക്ക് അവിടെ ഉള്ളവരോടൊക്കെ പെട്ടെന്ന് പരിചയമായിട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ വീട് ഇവിടെ റൂമിൻ്റെ അടുത്തായതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടത്. അടിപൊളി തണുപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതാ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ. മറക്കണ്ട, ഷെയറും സബ്സ്ക്രൈബും ചെയ്യട്ടോ.